എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷം നമ്മൾ കാണാൻ പോകുന്ന ഇന്ദ്രനിട്ട് നല്ല എട്ടിന്റെ പണി തന്നെ കിട്ടുന്നുണ്ട്. ഇന്ദ്രന്റെ പ്ലാനുകളൊക്കെ പൊളിഞ്ഞ് പാളീസായി പോവാണ്. അതിന്റെ കുറച്ച് വിശേഷങ്ങളും അതോടൊപ്പം തന്നെ പൊന്നുംമഠത്തിലൊരു പുതിയ വിശേഷം, ഒരു സന്തോഷ വാർത്ത എത്തുവാണ്. അപ്പൊ അതൊക്കെയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു രാജലക്ഷ്മി വലിയൊരു നാടകം തന്നെ കളിക്കുവാണ്. താൻ വീണു, തനിക്ക് നടുവ് വേദന, കാലിന് വേദന, അനക്കാൻ പോലും വയ്യാന്ന് പറഞ്ഞ് രാജലക്ഷ്മി കയറിയിരിക്കുവാണ്. അത് പാറുവിനെ കൊണ്ട് അടുക്കള ജോലികളൊക്കെ ചെയ്യിക്കാനുള്ളൊരു തന്ത്രമായിരുന്നു രാജലക്ഷ്മിയുടെ. ആ തന്ത്രത്തിൽ പാറു വീണു. പാറു ഒട്ടും പ്രതീക്ഷിച്ചില്ല രാജലക്ഷ്മി ഇങ്ങനെ തന്ത്രം പ്രയോഗിക്കുമെന്ന്. പിന്നീട് പാറു അടുക്കള ജോലികളൊക്കെ ചെയ്യുവാണ്. അതിനുശേഷം വീട്ടിൽ നിന്ന് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പാറു മാഷിനോടും ശോഭയോടും ഈ കാര്യങ്ങളൊക്കെ പറയണം. അമ്മ വീണു, അമ്മയ്ക്ക് വയ്യാതിരിക്കുമെന്ന്. അപ്പം ബന്ധുക്കാരല്ലേ, അങ്ങനെ വീണെന്നറിഞ്ഞപ്പോ വന്ന് കാണാതിരിക്കുന്നത് മോശമാണല്ലോ. അങ്ങനെ അവർ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് രാജലക്ഷ്മിയെ കാണാനായിട്ട് വരുവാണ്. ആ സമയം ഇന്ദ്രനും അവിടെ ഉണ്ടായിരുന്നു. ഇന്ദ്രൻ ഭയങ്കര സന്തോഷത്തോട്ട് കൂടിയിട്ടാണ് മാഷിനോടും ശോഭയോടും ഒക്കെ സംസാരിക്കുന്നത്. കാരണം അമ്മായിമ്മയും അമ്മായച്ചനും ആണല്ലോ തന്റെ. അപ്പൊ അവരൊന്ന് ഇമ്പ്രസ് ചെയ്യിക്കണം. അതിനു വേണ്ടിയിട്ട് മാക്സിമം അവരുടെ മുന്നിൽ കിടന്ന് നാടകം കളിക്കുന്നുണ്ട്. വിശ്വത്തിനത് മനസ്സിലാവുകയും ചെയ്തു തന്റെ ചേട്ടന്റെ നാടകം ഇതെന്നുള്ള കാര്യം. പക്ഷേങ്കില് മാഷിനും ഈ പറയുന്ന ശോഭയ്ക്കും ആദ്യമൊക്കെ ചെറിയ സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവരോർത്തു ഇനിയിപ്പോ ഇന്ദ്രൻ എന്തെങ്കിലും മാറ്റം വന്നോന്ന്. പക്ഷേങ്കില് ഇന്ദ്രൻ ഇതല്ല, ഇതിലും വലിയ നാടകം കളിക്കാനായിട്ട് അവന് ഒരുങ്ങിയിരിക്കുന്നവനാന്നുള്ള കാര്യം അവർക്കറിയാലോ. അതുകൊണ്ട് പിന്നെ അവര് കൂടുതലൊന്നും വിശ്വസിക്കാൻ പോയിട്ടില്ല. ശോഭയ്ക്കറിയാം അവന് എന്ത് നാടകം കളിച്ചും തന്റെ മോളെ സ്വന്തമാക്കാനായിട്ട് വരുമെന്ന്. അതുകൊണ്ട് ആ രീതിക്ക് തന്നെയാണ് അവര് നിൽക്കുന്നത്. കൂടുതലായിട്ടൊന്നും ഇന്ദ്രന്റെ നാടകമൊന്നും വിശ്വസിക്കാനായിട്ട് പോയില്ല. അതിനുശേഷം രാജലക്ഷ്മിയെ കണ്ടു കഴിഞ്ഞപ്പോ രാജലക്ഷ്മി ഭയങ്കര അഭിനയമായിരുന്നു കാഴ്ചവെക്കുന്നത്. തനിക്ക് ഒട്ടും മേലാന്നുള്ള രീതിയിലുള്ള അഭിനയമൊക്കെയായിരുന്നു കാഴ്ചവെക്കുന്നത്. പാറുവിന് ചില സംശയങ്ങളൊക്കെ തോന്നി ആ അഭിനയത്തില്. പക്ഷെ പാറു ഓർത്തു അങ്ങനെ ആരും ചെയ്യത്തില്ലോ, വീണെന്നൊക്കെ പറഞ്ഞ് കയറിയിരിക്കേണ്ട കാര്യം എന്താ എന്നൊരു ചിന്തയായിരുന്നു. അങ്ങനെ പോകുന്ന സമയത്ത് ശോഭ പാറുവിനെ വിളിച്ച് ഉപദേശിക്കുന്നുണ്ട്, മോളെ സൂക്ഷിച്ചും കണ്ടും വേണം നിൽക്കാനായിട്ട്. ഇപ്പൊ ഈ പറയുന്ന ഇന്ദ്രൻ രാജലക്ഷ്മിയൊക്കെ മോളുടെ അടുത്ത് സ്നേഹം കാണിക്കുന്നെങ്കിലും അറിയാലോ അവര്, അവരുടെ സ്വഭാവം അറിയാലോ, പതുങ്ങിയിരിക്കുന്ന മൂർഖം പാമ്പിന്റെ സ്വഭാവം കാണിക്കും അവന് ആ ഇന്ദ്രൻ. അതുകൊണ്ട് അതൊക്കെ നോക്കിയും കണ്ടും വേണം നിൽക്കാനെന്നൊക്കെ പറയണം. അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്നൊക്കെ പറയുകയാണ്. പക്ഷെ രാജലക്ഷ്മിക്ക് വേറെ ട്രിക്ക് കൂടി ഉണ്ടായിരുന്നു. ഇനിയിപ്പം നടുവേദനയൊക്കെ ആയതുകൊണ്ട് കാല് വയ്യാത്തോണ്ട് ഉടനെ കുടുംബക്ഷേത്രത്തിൽ പോയി ഒരു വിവാഹം നടത്താൻ പറ്റില്ല. അപ്പൊ അതുവരെ ഇവരെ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു നിർദ്ദേശം കൂടെ പാറുവിനോടും വിശ്വത്തോടും പറയുന്നുണ്ട്. വിശ്വത്തെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു എത്രയും പെട്ടെന്ന് കല്യാണം നടത്തണമെന്ന്. ഇനിയിപ്പൊ എനിക്ക് എഴുന്നേക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ എങ്ങനെയാ കുടുംബക്ഷേത്രത്തിൽ പോയി കല്യാണം നടത്തുന്നേ? അതുകൊണ്ട് ഒരു കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയിട്ട് പോരെ എന്ന് നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ പോയി കല്യാണം നടത്തുന്നേ, അതിനുശേഷം നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചാൽ മതി എന്നൊക്കെ പറയണം. അപ്പൊ പാറുവിനും വിശ്വത്തിനും നല്ല സങ്കടമുണ്ട്. കാരണം ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ കാര്യങ്ങളൊക്കെ ശരിയാവുന്ന ഓർത്തിരുന്നാണ്. പക്ഷേ എങ്കിൽ അമ്മ ഇത് നീട്ടിക്കൊണ്ട് പോകാൻ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും വിശ്വത്തിന് സഹിച്ചില്ല.
വിശ്വത്തിന്റെ മനസ്സിലും ചില സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണ്. അതിനുശേഷം പ്രതാപനെ കാണാനായിട്ട് ഇന്ദ്രൻ ചെല്ലുവാണ്. ഇന്ദ്രൻ ചെന്നിട്ട് പറഞ്ഞു, ഞാൻ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്, അധികം വൈകാതെ കണ്ടോ ആ പല്ലവി എന്റെ ഏരിയയിലേക്ക് വരുമെന്ന് പറയണം. ഇത് കേട്ടും പ്രതാപൻ പറഞ്ഞു, അത് വല്ല ശരിയാവുന്ന കാര്യമാണോ ഇന്ദ്ര? ശരിയാകും. അവളെ കോടതിയിലേക്ക് മൊഴി കൊടുക്കാൻ വേണ്ടി വിളിപ്പിച്ചിട്ടുണ്ട്. ഒരു കാരണവശാലും അവള് എനിക്കെതിരെ മൊഴി കൊടുക്കില്ല. അവളുടെ അനുജത്തി പാറുവിനെ വെച്ച് കളി കളിച്ചിട്ടുണ്ട്. കാരണം പാറുവിന്റെ ജീവിതം തന്നെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവള് എനിക്കെതിരെ കോടതിയിൽ പോയി മൊഴി കൊടുത്തിട്ടുണ്ടെങ്കിൽ പ്രതാപൻ പറഞ്ഞ് സൂക്ഷിക്കണം. എന്ത് സൂക്ഷിക്കാനാടാ പ്രതാപ, ഇനി വിജയം എന്റെ കൈകളിലാ, അറിയാലോ. അതുകൊണ്ട് ഇനി നമുക്ക് വിജയം ആഘോഷിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ ഭയങ്കര സന്തോഷത്തിലാ. കാരണം പല്ലവി ഇനി ചെറുവിരല് പോലും അനക്കാൻ പറ്റില്ല. പാറു ഇന്ദ്രപ്രസ്ഥത്തിലുള്ളത്തോളം കാലം അവൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആ ഒരു ചിന്തയായിരുന്നു ഇന്ദ്രന്റെ മനസ്സിലുണ്ടായിരുന്നേ. അങ്ങനെ പ്രതാപനുമായിട്ട് ഗംഭീര ആഘോഷം തന്നെ നടത്തുന്നുണ്ട്. അതിനുശേഷം ഇന്ദ്രൻ വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് രാജലക്ഷ്മിയുടെ പെരുമാറ്റത്തിലൊക്കെ പാറിന് നല്ല സംശയം തോന്നി. അവർക്ക് ശരിക്കും വയ്യായികയാണോ അതോ അഭിനയിക്കുന്നതാണോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് എന്ത് ചെയ്യണം, പാറു അത് കണ്ടുപിടിക്കാൻ തന്നെ തീരുമാനിച്ചു. അതിനുശേഷം ഇന്ദ്രൻ രാജലക്ഷ്മിയുടെ മുറിയിലേക്ക് കയറിപ്പോയതിനു ശേഷം പാറു പതുങ്ങി അവിടെ നിൽക്കുവാണ്. ആ സമയത്ത് അവർ തമ്മിലുള്ള സംഭാഷണം കേൾക്കുവാണ്. മറിഞ്ഞു നിന്ന് പാറു കേട്ടു. പാറുവിനറിയാം ഇവിടെ പല കള്ളക്കളികളും നടക്കുന്നുള്ള കാര്യം. ഒരിക്കലും കുടിച്ച പാലിനകത്ത് പോലും വിശ്വസിക്കാൻ കൊള്ളാത്തവരാണ് ഈ പറയുന്ന രാജലക്ഷ്മി ഇന്ദ്രനും. അങ്ങനെ പാറു അവിടെ മറിഞ്ഞിരിക്കുമ്പോ ആ സംഭാഷണം കേൾക്കുന്നേ. ഇന്ദ്രനും രാജലക്ഷ്മിയും കൂടെ പറയണേ. ഇന്ദ്രൻ പറയുന്നേ, അമ്മ എന്തായാലും ഇപ്പൊ അഭിനയിച്ച നന്നായി, ഇതും കൊണ്ട് നല്ല നേട്ടങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നു ചോദിക്കണം. അത് ശരി തന്നെയാ, അവളെ അടുക്കളയിലിട്ട് കഷ്ടപ്പെടുത്താ, അതിനേക്കാൾ ഉപരി അവരങ്ങനെ ഇപ്പൊ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ഒന്നിച്ച് ജീവിക്കണ്ട. അതങ്ങനെ ജീവിക്കാതിരിക്കാൻ പറ്റാ കുടുംബക്ഷേത്രം കല്യാണം എന്നൊക്കെ പറഞ്ഞ് രണ്ടെണ്ണത്തിനെ ഞാൻ അകറ്റി നിർത്തിയിരിക്കുന്നൊക്കെ പറയണം. ഇന്ദ്രൻ പറഞ്ഞു, അതെന്തായാലും നല്ല കാര്യം തന്നെയാ. കണ്ടോ, ആ പല്ലവിക്കിട്ട് ഒരു പണി വെച്ച് കൊടുത്തിട്ടുണ്ട്. അവൾ എനിക്കെതിരെ കോടതി മൊഴി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവളുടെ അനുജത്തിയുടെ ജീവിതം ഞാൻ നശിപ്പിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവള് ഞാൻ പറയുന്ന അനുസരിക്കുള്ളൂ, അവൾക്കത് അനുസരിക്കാതിരിക്കാൻ തരവില്ലമ്മ എന്നൊക്കെ പറയാണ്. രാജേഷ് പറഞ്ഞു, അധികം നാളെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടാൻ പറ്റില്ല, അറിയാലോ, എത്രയും പെട്ടെന്ന് അതിനൊരു തീരുമാനം എടുക്കണം എന്നൊക്കെ ഇന്ദ്രനോട് പറയാം. ഇന്ദ്രൻ അത് കേട്ടപ്പോ പറഞ്ഞു, അമ്മ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, കുറച്ച് നാളും കൂടെ അമ്മയും കൂടെ അഭിനയിച്ചാൽ മതി. ആ പല്ലവിയും കൂടെ ഇങ്ങോട്ടേക്ക് വരണം, ഒരു ദിവസമെങ്കിലും ഒരു ദിവസമെങ്കിലും അവളെ എനിക്ക് കിട്ടണം. അതുകൊണ്ടല്ല അമ്മേ ഇവരുടെ കല്യാണം വന്നിട്ട് പോലും ഞാൻ എതിർക്കാതിരുന്നേ. ഈ കണ്ട സ്നേഹമൊക്കെ അഭിനയിച്ചാൽ കൂട്ടിപ്പിടിച്ചിരിക്കുന്നത് അതിനുവേണ്ടി മാത്രമാണ്. പല്ലവിയെ സ്വന്തമാക്കാൻ വേണ്ടിട്ട് അവൾക്കിട്ട് ഞാൻ പണി കൊടുക്കുമേ, അവൾക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഈ കണ്ട ത്യാഗങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ പാറു ഒരു സത്യം മനസ്സിലാക്കി. തന്റെ ചേച്ചിയുടെ ജീവൻ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു കാരണവശാലും പാടില്ല. ചേച്ചി എത്രയും പെട്ടെന്ന് തന്നെ കാണണം. തനിക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല. ഒരുപക്ഷെ തനിക്ക് വേണ്ടിയിട്ട് ചേച്ചി ഇനി കോടതിയിൽ മൊഴി മാറ്റി പറയും. അങ്ങനെ വന്നിട്ടുണ്ട് ചേച്ചിയുടെ ജീവിതം തരും. ഇത്രയും കാലം ചേച്ചി ആശിച്ചു മോച്ചിരുന്ന ജീവിതം അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പത്തിന് പാറുവിന് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. പിന്നീട് എന്ത് ചെയ്യണം, പാറു പല്ലവിയെ വിളിച്ചിട്ട് എനിക്കൊന്ന് കാണാന്നൊക്കെ പറയാം. അങ്ങനെ പല്ലവി കോളേജിലേക്ക് പോകുന്ന വഴി പാറു പല്ലവിനെ കാണാൻ ചെല്ലുകയാണ്. പല്ലവിയുടെ മുഖമൊക്കെ ആ പട വിഷമത്തിലായിരുന്നു. കാരണം നാളെയാണ് കോടതിയിൽ ഹാജരാകണ്ടേ, മൊഴി കൊടുക്കേണ്ട ദിവസം. പിന്നീട് പാറു പല്ലവിയോട് സംസാരിക്കുന്നിടെ പല്ലവി പാറുവിനോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, ഇന്ദ്രപ്രസ്ഥത്തിലെ ജീവിതത്തെക്കുറിച്ചല്ല. പാറു പറഞ്ഞു, കുഴപ്പമില്ല ചേച്ചി, വിശ്വം നല്ലവനാന്നൊക്കെ പറയാണ്. പിന്നീട് പല്ലവി പറഞ്ഞാ ഇന്ദ്രനെ സൂക്ഷിക്കണം എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പാറു പറഞ്ഞു, ചേച്ചി അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അവരുടെ കാര്യം എനിക്ക് വിട്ടു തന്നേരെ. പിന്നെ ഒരു കാര്യമുണ്ട്, ചേച്ചീനെ മനഃപൂർവ്വം നശിപ്പിക്കാൻ വേണ്ടി ഇന്ദ്രനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ചേച്ചി ഒരിക്കലും അതിന് പിടികൊടുക്കരുത്. എന്റെ കാര്യം എനിക്ക് നോക്കി നിൽക്കാൻ നന്നായിട്ടറിയാം. എനിക്കെന്തെങ്കിലും തട്ടുകേട് വരുമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാനും വിശ്വം അവിടെ നിന്ന് മാറിക്കോളാം. ഞങ്ങള് വേണമെങ്കിൽ വീട്ടിലേക്ക് വന്ന് നിന്നോളാം, എന്നാലും കുഴപ്പമില്ല. ചേച്ചി കോടതിയിലെ മൊഴി മാറ്റി പറയരുത്. ചേച്ചി മൊഴി മാറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ജീവിതം തകർന്നു പോന്നേ, അറിയാലോ. ചേച്ചിക്ക് എന്തേലും ഡിവോഴ്സ് കിട്ടാതെ വരുമോ, ചേച്ചി മൊഴി മാറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു കാരണവശാലും ഞാൻ ജീവിച്ചിരിക്കില്ല എന്നൊരു നമ്പർ ഇടുവാണ് പാറു. കാരണം പാറുവിനറിയാം, അല്ലെങ്കിൽ തന്റെ ജീവിതത്തിന് വേണ്ടിയിട്ട് ചിലപ്പോൾ പല്ലവി മൊഴി മാറ്റി പറയുന്ന, ഇന്ദ്രന് അനുകൂലമായിട്ട് പറയുന്ന, അതൊരിക്കലും പാടില്ല. താനും ഇന്ദ്രൻ വിശ്വം കല്യാണം കഴിച്ചതും പോലും ചേച്ചിയുടെ ജീവിതം തകരാൻ പാടില്ല. അത് പാറുവിനും അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നു. അതുകൊണ്ട് പാറു പറഞ്ഞു, ചേച്ചിയുടെ ജീവിതം തകർന്നു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു നിമിഷം പോലും ഞാൻ ജീവിച്ചിരിക്കില്ല, എന്റെ ജീവിതം ഞാൻ അങ്ങോട്ട് അവസാനിപ്പിക്കുമെന്ന് പറയണം. ഇത് കേട്ടാ പല്ലവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പല്ലവി പറഞ്ഞു, അങ്ങനെയൊന്നും പറയില്ലെന്നൊക്കെ പറഞ്ഞ് പാറിനെ കുറെ ഉപദേശിച്ചു. പാറു പറഞ്ഞില്ല, ഞാനും വിശ്വം കല്യാണം കഴിച്ച പോലെ ചേച്ചിക്കൊരു ആപത്തും ഉണ്ടാകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ സമയം പല്ലവിനെ ഉപദേശിക്കുന്നുണ്ട്. പിന്നീടാണ് അവിടുന്ന് പോരുന്നത്. ഈ സമയം പല്ലവിക്ക് ആ ടെൻഷനായപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അതിനുശേഷം സേതുവും പല്ലവിയും കൂടെ കാണുവാണ്. പിന്നീട് സേതു തന്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ പറയുവാണ്, ഇന്ദ്രൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം പറയാണ്. അതിനുശേഷം പാറുവിനെ കണ്ടത് പാറു പറഞ്ഞൊക്കെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പം സേതു പറഞ്ഞു, ഒരു കാരണവശാലും വിട്ടുകൊടുക്കരുത്. അവന്റെ മുന്നിൽ തല കുനിച്ചിരിക്കാനാണെങ്കിൽ ഇത്രയും കാലം പോരാടേണ്ട കാര്യമില്ലായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഈ ഡിവോഴ്സിന്റെ പുറകെ നടക്കണ്ടായിരുന്നു, അവന്റെ കൂടെ അങ്ങ് പോയി താമസിച്ചു കൂടായിരുന്നോ എന്നൊക്കെ ചോദിച്ചിട്ട് ദേഷ്യപ്പെടുവാണ് സേതു. കാരണം പല്ലവിയോട് സേതു കുറെ തവണ മുമ്പ് ചോദിച്ചാണ് എന്തേലും പ്രശ്നമുണ്ടെ പറയണമെന്നൊക്കെ. പക്ഷെ അന്നും പല്ലവി പറഞ്ഞില്ല. കാരണം സേതു പോയി പ്രശ്നം ഉണ്ടാക്കും ഇന്ദ്രനോട്, ആ ഒരു കാര്യം ഓർത്തിട്ട് മാത്രമാണ്. അതിനേക്കാൾ ഇവര് തന്റെ അനിയത്തിയുടെ ജീവൻ വെച്ചാണ് അവൻ കളിച്ചോണ്ടിരിക്കുന്നത്. തന്നെ അനുജത്തിക്ക് എന്തേലും സംഭവിക്കുമോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ടുകൂടിയാണ് ഒന്നും മിണ്ടാതിരുന്നത് തന്നെ. പക്ഷേങ്കില് സേതു പറഞ്ഞു, ഒരു കാരണവശാലും മൊഴി മാറ്റി പറയേണ്ട കാര്യമില്ല, ധൈര്യമായിട്ടിരിക്കുക, എന്ത് വന്നാലും ഞാൻ കൂടെയുണ്ട്, പാറനൊന്നും സംഭവിക്കാൻ നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞ് ആത്മവിശ്വാസം കൊടുക്കുകയാണ്. ആ സമയത്ത് പല്ലവിക്ക് ആ ഒരു ആത്മവിശ്വാസം കിട്ടുമ്പോഴത്തേനും ഭയങ്കര സന്തോഷ സമാധാനം തോന്നി. കാരണം മുമ്പെങ്ങും ഇല്ലാത്തൊരു ധൈര്യമൊക്കെ തോന്നി. കുറച്ച് ദിവസമായിട്ട് പല്ലവി വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. കോടതി പോയി മൊഴി കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം എന്നൊക്കെ ഒരു ചിന്തയും കൂടെ മനസ്സിലൊക്കെ ഉണ്ടായിരുന്നു. ഈ സമയത്ത് അച്ഛനാണെങ്കിൽ ശ്രീഹരിയോട് ഭയങ്കര ഇഷ്ടമാണ്. ശ്രീഹരിക്കാണെങ്കിൽ പണ്ടത്തെ പോലെ ഒന്നുമില്ല, കുറച്ച് ഇഷ്ടങ്ങളൊക്കെ അച്ഛനോട് കൂടിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാലും അവരുടെ ഇടയിൽ ഒരു തലമുറയുടെ ഒരു ഗ്യാപ്പുണ്ട്. അവർ തമ്മിൽ ഒന്നിച്ച് ജീവിക്കാനായിട്ടൊന്നും തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എങ്കിൽ എന്ത് ചെയ്യാണ്, അച്ഛന് മനസ്സിലായത് ഇങ്ങനെ പോയിട്ട് കാര്യമില്ല. കല്യാണം കഴിഞ്ഞ് ഇത്ര നാളായി ശ്രീഹരി മാറേണ്ട സമയം കഴിഞ്ഞു. പിന്നീട് അച്ചു ശ്രീഹരിയുടെ അടുത്ത് പറഞ്ഞു, അതെ ഇനി നമ്മളെങ്ങനെ പോയിട്ട് കാര്യമില്ല, ഭാര്യ ഭർത്താക്കന്മാരായിട്ട് നമ്മൾ ജീവിക്കണ്ടേ. അല്ലെങ്കിൽ തന്നെ ഇവിടെ ബേബി ചേച്ചിക്ക് ഓരോന്ന് ചോദിച്ചു തുടങ്ങി, കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര നാളായിട്ട് വിശേഷമൊന്നും ആയില്ലെന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി എന്നൊക്കെ പറയണം. ഇത് കേട്ടത് ശ്രീഹരി പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. അങ്ങനെ അന്ന് വൈകുന്നേരം കിടക്കണ സമയത്ത് ശ്രീഹരി എന്ത് ചെയ്യണം, ശ്രീഹരി അങ്ങോട്ട് നീങ്ങിപ്പോയി കിടക്കുവാണ് പതിവ് പോലെ തന്നെ. പക്ഷെ അച്ചു വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. അച്ചു എന്ത് ചെയ്യണം, ശ്രീഹരിയുടെ മേത്തേക്ക് കൈയൊക്കെ എടുത്ത് വെച്ച് ശ്രീഹരിയെ കെട്ടിപ്പിടിക്കുകയാണ്. ആദ്യം ശ്രീഹരി എതിർത്തൊക്കെ നിന്നു. പക്ഷേങ്കിൽ അച്ചു എന്ത് ചെയ്യണം, ശ്രീഹരിയോട് പറഞ്ഞു, എന്റെ ഭർത്താവാ, ഇത്രയും കാലം ഞാൻ സഹിച്ചു ക്ഷമിച്ചു വന്നു. പക്ഷെ ഇപ്പൊ ശ്രീഹരിക്ക് എന്നോട് അടുപ്പക്കുറവൊന്നുമില്ല. അത് മാത്രമല്ല പൊന്നുമഠത്തിൽ ആർക്കും ശ്രീഹരിയുടെ എതിർപ്പുമില്ല. എല്ലാവർക്കും ശ്രീഹരിയെ മരുമോനായിട്ട് അംഗീകരിച്ചു കഴിഞ്ഞു. പൊന്നുമഠം മുഴുവൻ ശ്രീഹരിയെ അംഗീകരിച്ചു കഴിഞ്ഞു. ഇനിയിപ്പൊ എന്താ കുഴപ്പമെന്നൊക്കെ ചോദിക്കുക. അങ്ങനെ അവര് പിന്നീട് ഒന്നാകുവാണ്. അപ്പൊ ഇത്രയും കാലത്തിന് ശേഷം അവരുടെ ആദ്യരാത്രിക്ക് അങ്ങനെ കഴിഞ്ഞു. ഭയങ്കര സന്തോഷത്തിലായിരുന്നു അച്ചു. കാരണം അച്ചു ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു ജീവിതം കിട്ടുമെന്ന് പോലും. ശ്രീഹരിയില് മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റുമെന്നും ആദ്യ സമയങ്ങളൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം ശ്രീഹരിയുടെ മനോഭാവം അങ്ങനത്തെ ഇതായിരുന്നു. പക്ഷെ ഇപ്പം പൈസയൊക്കെ ആയി നല്ല രീതിയിലൊക്കെ ഓൺലൈൻ ബിസിനസ് മുന്നോട്ട് പോകുന്ന സമയത്ത് അച്ഛനും ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കണം ശ്രീഹരിക്ക് ഈ മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അങ്ങനെ അവര് ഭാര്യ ഭർത്താക്കന്മാരാവുകയാണ്. ഈ സമയത്ത് പാറുവിന് നല്ല ടെൻഷനുണ്ട്. പാറു വിശ്വത്തോട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. അവസാനം വിശ്വം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്കിപ്പൊ തന്നെ ഇത് പൊളിച്ചെടുക്കാന്നൊക്കെ പറയണം. പക്ഷേങ്കിൽ പാറു സമ്മതിച്ചില്ല, ഇപ്പൊ വേണ്ട. കാരണം ഇപ്പൊ നമ്മളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുടുംബത്തിലെ പ്രശ്നം ഉണ്ടാവും. തൽക്കാലത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ, അവര് ഓർക്കട്ടെ നമ്മളിതെല്ലാം വിശ്വസിച്ചിരിക്കുവാന്ന്. ഇപ്പൊ നമ്മളൊരു പ്രശ്നത്തിനും പോണ്ട. കാരണം പല്ലവിയേച്ചിയുടെ ആ ഡിവോഴ്സിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് മതി നമ്മൾ എന്തെങ്കിലും തുറന്നു പറയാൻ എന്നൊക്കെ പറയണം. വിശ്വം പറഞ്ഞു, എപ്പോഴും നീ സൂക്ഷിച്ചും കണ്ടും വേണം ഇരിക്കാൻ. ഞാനിവിടെ ഇല്ലാത്ത സമയത്തും എപ്പോഴും സൂക്ഷിച്ചൊക്കെ വേണം ഇരിക്കാനെന്നൊക്കെ പറയാം. അത് കേട്ടോ പാറു പറഞ്ഞു, ആ കാര്യത്തിലെ വിശ്വം പേടിക്കണ്ട, എനിക്കെന്നെ നോക്കാനായിട്ട് അറിയാം. ഇപ്പൊ തൽക്കാലത്തേക്ക് എന്തായാലും ഒന്നും ചെയ്യുമെന്ന് കരുതണ്ട. കാരണം കോടതി കേസ് നടക്കുമല്ലേ, അപ്പൊ അതിനുശേഷം എന്തേലും സൂക്ഷിച്ചാൽ മതി എന്നൊക്കെ പറയണം. അങ്ങനെ എന്തേലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ മാത്രം നമ്മൾ സൂക്ഷിച്ചാൽ മതി, അതുവരെ നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. എനിക്കെതിരെ അയാള് ചെറുവിരല് പോലും അനക്കില്ല എന്നൊക്കെ പറയണം. അങ്ങനെ അവസാനം ആ പല്ലവി കാത്തു കാത്തിരുന്ന ആ ദിവസം വരുവാണ്. കോടതിയിൽ മൊഴി കൊടുക്കേണ്ട ദിവസം വരുവാണ്. അങ്ങനെ സേതുവും പല്ലവി കോടതിയിലേക്ക് പോവാണ്. ഇന്ദ്രൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്ദ്രൻ വന്നിട്ട് പല്ലവിയുടെ വക്കീലിനോട് സംസാരിക്കുന്നുണ്ട്. ഈ കേസ് തോറ്റാ തന്നെ ഇനിയിപ്പം നിങ്ങൾ ഈ കേസ് ഏറ്റെടുക്കേണ്ട കാര്യമില്ല. പല്ലവി എന്തായാലും ഡിവോഴ്സ് കേസ് പിൻവലിക്കത്തുള്ളൂ, അവളെ എനിക്ക് അനുകൂലമായിട്ട് കോടതി മൊഴി കൊടുക്കത്തുള്ളൂ എന്നൊക്കെ പറയുന്നത് വെല്ലുവിളിക്കുന്നുണ്ട് പല്ലവിയുടെ വക്കീലിനെ. പക്ഷെ അവർക്ക് ആദ്യം കാര്യം എന്താണെന്ന് മനസ്സിലായില്ല. പിന്നീട് ഇന്ദ്രൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും പല്ലവിയോട് ഊർമിള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ഊർമിളയുടെ കാര്യങ്ങളൊക്കെ പല്ലവി പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഊർമിള പറഞ്ഞു, ഒരു കാര്യം പറയാം, ഇവിടെ തോറ്റു കൊടുത്തിട്ടുണ്ടെങ്കിൽ പല്ലവിക്കിനി ഒരിക്കലും ജയിക്കാണ്ട് സാധിക്കില്ല, അറിയാലോ. പല്ലവി അതുകൊണ്ട് നല്ല ബോൾഡായിട്ടൊരു പെൺകുട്ടിയല്ലേ, പല്ലവിനെ പോലെ ഇഷ്ടം പോലെ ആൾക്കാർ സമൂഹത്തിലുണ്ട്. അപ്പൊ അവർക്കൊക്കെ പ്രചോദനമാകണമെങ്കിൽ പല്ലവി ഇന്ദ്രനെതിരെ മൊഴി കൊടുത്തേ മതിയാവുള്ളൂ എന്നൊക്കെ പറയണം.
പല്ലവീനെ ബോൾഡാക്കി വിടുന്നുണ്ട്. അത് മാത്രമല്ല, സേതുവിനെ വെല്ലുവിളിക്കാൻ ചെന്ന ഇന്ദ്രനെ പഞ്ഞിക്കിടുന്നുണ്ട് സേതു. ഇന്ദ്രന്റെ വിചാരം എന്താ? പല്ലവി തനിക്കെതിരെ മൊഴി കൊടുക്കില്ല, താൻ കേസ് ജയിക്കും, അവള് തന്റെ ഭാര്യയാവുന്നൊരു ചിന്ത മാത്രമായിരുന്നു. കാരണം ഇപ്പുറത്തെ വശത്ത് പാറുണ്ടല്ലോ എന്നുള്ള ധൈര്യമായിരുന്നു അവന്റെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. അങ്ങനെ കോടതി കേസ് വിളിച്ചു. കോടതി കേസ് വിളിച്ചപ്പോ ഇന്ദ്രനും ഉണ്ടായിരുന്നു. ഇന്ദ്രൻ ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുന്നത്. പക്ഷെങ്കിൽ ഇന്ദ്രനെ ഞെട്ടിച്ചോണ്ടായിരുന്നു പിന്നീടുള്ള പല്ലവിയുടെ പ്രകടനങ്ങളും കാര്യങ്ങളും ഒക്കെ. കാരണം ഇന്ദ്രനെതിരെ ആദ്യം തൊട്ട് അവസാനം വരെ നടന്ന കാര്യങ്ങളെല്ലാം പല്ലവി ഒന്നും വിടാതെ മൊത്തം കോടതി വെളിപ്പെടുത്തുവാണ്. എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, തന്നെ ബോധം കെടുത്തിക്കൊണ്ടുപോയി റേപ്പ് ചെയ്യാൻ ശ്രമിച്ചു, അങ്ങനെയുള്ള കാര്യങ്ങളും എല്ലാം പറയുവാണ്. അങ്ങനെ എല്ലാം പറഞ്ഞതിന് ശേഷം പല്ലവി പറഞ്ഞു, എന്നെ പോലെ സമൂഹത്തിൽ ഇതുപോലെ ദുരിതങ്ങൾ അനുഭവിക്കുന്ന ഒത്തിരി പെൺകുട്ടികളുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഇത് പറയണത്. എനിക്കിവിടെ ഡിവോഴ്സ് കിട്ടുവാണെങ്കിൽ അവർക്കും ആശ്വാസമാവും. കാരണം അവർക്ക് നാളെ മുൻനിരയിലേക്ക് വന്ന് കോടതിയിൽ വന്ന് കേസ് കൊടുക്കാനൊക്കെ അവർക്കും കാരണമാവും, അവരുടെ ജീവിതം രക്ഷപ്പെടും എന്നൊക്കെ പല്ലവി പറയുന്നുണ്ട്. ഇതിനു മുമ്പ് കീഴ്ക്കോടതി ചെന്ന് വെച്ച പല്ലവിക്ക് ഇങ്ങനെയൊന്നും പറയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പല്ലവി അന്ന് ആകെപ്പാടെ ബുദ്ധിമുട്ടി പോയായിരുന്നു. ഭയങ്കര ടെൻഷനും കാര്യങ്ങളും ആദ്യം കോടതിയിൽ കയറുന്നതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ പല്ലവിക്കുണ്ടായിരുന്നു. പക്ഷേ ഈ തവണ പല്ലവി അതൊന്നും അലട്ടിയില്ല. പല്ലവിക്ക് ഊർമിള നല്ല കൗൺസിലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, നല്ലതായിട്ട് ബോൾഡാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, പല്ലവിക്ക് മുമ്പ് കോടതി കയറി എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഈ തവണ ഒരു പതർച്ചയും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. പോരാത്തിന് കാട്ടൂരം വക്കീലിന്റെ ഓരോ ചോദ്യത്തിനും പല്ലവി കൃത്യമായിട്ടാണ് ഉത്തരം പറഞ്ഞത്. അങ്ങനെ ജഡ്ജിന് തന്നെ ബോധ്യപ്പെട്ടു. പല്ലവി അനുഭവിച്ച പീഡനങ്ങളെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചെല്ലാം നന്നായിട്ട് ബോധ്യപ്പെടുകയാണ്. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് അവിടെ പെർഫോം ചെയ്തതിന് ശേഷമാണ് പല്ലവി പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. ഇന്ദ്രന് ഒട്ടും പ്രതീക്ഷിച്ച കാര്യമല്ല. ഇന്ദ്രൻ പല്ലവിയെ വെല്ലുവിളിക്കുന്നുണ്ട്. പക്ഷെ പല്ലവി എന്ത് ചെയ്യണം, ആ വെല്ലുവിളി ഏറ്റെടുക്കുകയാണ്. പാറുവിനെ നിനക്കും തൊടാൻ പറ്റുമെങ്കിൽ നീ തൊട്ടു നോക്ക്, അപ്പൊ വിവരം അറിയാന്ന്. ഇന്ദ്രൻ അപ്പൊ ഒരു ചെറിയ പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായി. കാരണം ഇത്ര വിശ്വാസത്തോടെ ഇവള് പറയണെങ്കിൽ അടങ്ങിയിരിക്കത്തില്ല ഇവള്. കാരണം ഇവൾക്ക് അത്ര വിശ്വാസം ഉള്ളതുകൊണ്ടാണല്ലോ പറയുന്നത് ഇവള് തോൽപ്പിക്കാനായിട്ട് സാധിക്കില്ലെന്ന് ഇവൾക്ക് പൂർണ്ണ ബോധ്യമുണ്ടെന്ന്. പക്ഷെ ഇന്ദ്രൻ പിന്നീട് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേനും പാറുവും വിശ്വ അവിടെ ഇല്ലായിരുന്നു. അവർക്കറിയായിരുന്നു, കാരണം ഇന്ദ്രൻ അന്ന് വന്നിട്ട് കേസ് തോറ്റു കഴിഞ്ഞപ്പോഴത്തേനും എന്തേലുമൊക്കെ പ്രകടനം നടത്തുമെന്ന്. അതുകൊണ്ട് തന്നെ അവരവിടുന്ന് മാറിയിട്ടുണ്ടായിരുന്നു. പിന്നീട് പല്ലവിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട് സേതു പുറത്തേക്ക് ഇറങ്ങിയപ്പം. കാരണം സേതുവിന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, ഈ കേസ് തോറ്റു പോകുന്നൊരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഉറപ്പായിട്ടും വക്കീല് പറഞ്ഞു ഡിവോഴ്സ് കിട്ടുമെന്ന്, അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. അങ്ങനെ അവർ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. കുറച്ചു ദിവസത്തിന് ശേഷം അങ്ങനെ ഡിവോഴ്സിന്റെ ദിവസം വന്നെത്തുവാണ്. ഈ സമയത്ത് പൊന്നുമടത്തിലൊരു വലിയ വിശേഷം തന്നെ നടക്കുവാണ്. പൊന്നുമടത്തില് എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അച്ചു വൊമിറ്റ് ചെയ്യുവാണ്. വൊമിറ്റ് ചെയ്യുന്ന കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ബേബി ചേച്ചി പൂർണ്ണിമേനെ നോക്കുവാണ്. അവർക്ക് ചില സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം. അങ്ങനെ അച്ചു ഗർഭിണിയാന്നുള്ള സത്യങ്ങൾ അവർ തിരിച്ചറിയണം. അപ്പൊ പൊന്നുമടത്തിലൊരു പുതിയ അതിഥി കൂടെ വരുവാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഇനി പല്ലവിക്ക് ഡിവോഴ്സ് കിട്ടും. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.